അഷ്ടമി രോഹിണി നാളിൽ കണ്ണനെ കുളിച്ചു തൊഴാനായി പദയാത്രയുമായി ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട് എലപ്പുള്ളി സ്വദേശികളായ ഭക്തസംഘം. കഴിഞ്ഞ 45 വർഷമായി പതിവ് തെറ്റാതെ ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ അഷ്ടമി രോഹിണി നാളിൽ എത്തിച്ചേരും. തൊഴിലുറപ്പ് തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരും ഡ്രൈവർമാരും അടങ്ങുന്ന സംഘമാണ് ഇക്കുറി കണ്ണനെ കാണാൻ ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചത്. 75 വയസ്സ് പിന്നിട്ട ലക്ഷ്മിയമ്മ മുതൽ 10 വയസ്സുള്ള സിദ്ധാർത്ഥ് വരെ അടങ്ങുന്നതാണ് ഇവരുടെ കൂട്ടായ്മ. പരേതരായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയുമാണ് അഷ്ടമി രോഹിണി നാളിൽ ഗുരുവായൂരിലേക്കുള്ള പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചവർ. എലപ്പുള്ളി പാറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും വ്യാഴാഴ്ച ആരംഭിച്ച പദയാത്ര ഞായറാഴ്ച ഗുരുവായൂരിലെത്തുമ്പോൾ 115 കിലോമീറ്റർ പിന്നിടും. ഗുരുസ്വാമി കെ ഗണേശൻ, പ്രദീപൻ, കണ്ണൻ, മണികണ്ഠൻ, സുമതി, ശാന്ത എന്നിവരാണ് പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ച അഷ്ടമി രോഹിണി ചടങ്ങുകൾ കഴിഞ്ഞ് കണ്ണനെ കണ്ടു തൊഴുത് മനം നിറഞ്ഞ സംതൃപ്തിയോടെ ഇവർ നാട്ടിലേക്ക് തിരികെ യാത്രയാകും.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. 44 വർഷം മുമ്പ് പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയും ആണ് തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഞങ്ങൾ തേനൂർ, കാളികാവ്, തിരുവില്വാമല, പഴയന്നൂർ, അത് കഴിഞ്ഞ് പിന്നെ അകമല, നെല്ലുവായി, ശനിയാഴ്ച രാത്രി ഗുരുവായൂർ എത്തിച്ചേരുന്നതായിരിക്കും. ഞായറാഴ്ചയാണ് എത്തിച്ചേരുന്നത്. പിന്നെ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ 75 വയസ്സായ ലക്ഷ്മി അമ്മയുണ്ട്, 10 വയസ്സുകാരനായ സിദ്ധാർത്ഥുണ്ട്. ബാക്കി എല്ലാവരും തൊഴിലുറപ്പ് ജോലികളാണ്, ചെറിയ കച്ചവടം ചെയ്യുന്നവരാണ്, ഡ്രൈവർമാരാണ്. എല്ലാവരും കൂടി എലപ്പുള്ളി പാറയിൽ നിന്നാണ് വരുന്നത്. പാറ, പള്ളത്തേരി എന്ന ഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. വർഷം തോറും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തവണ 45-ാം വർഷമാണ് എത്തിയിരിക്കുന്നത്.
ന്യൂസ് ഡെസ്ക്, Janatha vision.